ശബരിമലയിൽ അയ്യപ്പ ദർശനത്തിന് നിലവിലെ രീതിയിൽ മാറ്റം വരുത്തുന്നു. തിരക്ക് കാരണം തൊഴാനാകുന്ന തൊഴാനാവുന്നില്ല എന്ന ഭക്തരുടെ പരാതിയെ തുടർന്നാണ് ഈ മാറ്റം. പതിനെട്ടാം പടി കയറുന്ന തീർത്ഥാടകരെ കൊടിമരച്ചുവട്ടിൽ നിന്ന് ഫ്ലൈ ഓവറിലേക്ക് വിടാതെ നേരെ ശ്രീകോവിലിന് സമീപത്തേക്ക് കടത്തിവിട്ട് ദർശന സൗകര്യം ഒരുക്കുന്നതാണ് പ്രധാന മാറ്റം. തുടർന്ന് മാളികപ്പുറം ക്ഷേത്രത്തിനടുത്തേക്ക് വിടും. നവംബറിൽ തുടങ്ങുന്ന മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം കഴിഞ്ഞാലുടൻ പുതിയ മാറ്റത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കും. ദേവസ്വം മന്ത്രി, ശബരിമല തന്ത്രി, മേൽശാന്തി, ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ, പോലീസ് തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളുമായി ചർച്ചയ്ക്ക് ശേഷം ഹൈക്കോടതിയുടെ അനുമതിയോടെ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുമെന്ന് Devaswom president P S Prashanth പറഞ്ഞു. ക്ഷേത്ര തിരുമുറ്റത്ത് താന്ത്രിക വിധിപ്രകാരമല്ലാതെ നിർമ്മിതികൾ മാറ്റണമെന്ന് ആവശ്യം ഉയർന്നിരുന്നു. മേലെ തിരുമുറ്റത്ത് ക്ഷേത്രത്തെക്കാൾ ഉയർന്നു നിൽക്കുന്ന ഫ്ലൈ ഓവർ ഉൾപ്പെടെയുള്ള നിർമ്മാണങ്ങൾ നീക്കണമെന്നാണ് ശബരിമല ഉന്നതാധികാര സമിതിയുടെയും നിലപാട്. ഫ്ലൈ ഓവർ മാറ്റുന്നതോടെ കൊടിമരച്ചുവട്ടിൽ നിന്ന് തന്നെ ശ്രീകോവിലിനടുത്തേക്ക് ഭക്തരെ വിടേണ്ടിവരും. അതിനാലാണ് ദർശന രീതിയിൽ മാറ്റം പരിഗണിക്കുന്നത്. മേലെ തിരുമുറ്റത്തെ തിരക്ക് നിയന്ത്രിക്കാനാണ് ഫ്ലൈ ഓവറിലൂടെ തീർത്ഥാടകരെ വിടുന്നത്. ഇങ്ങനെ എത്തുന്നവരും വടക്കേ നടവഴി ഇരുമുടിക്കെട്ടില്ലാതെ വരുന്നവരും ചേരുമ്പോൾ ശ്രീകോവിലിന് മുന്നിൽ വൻ തിരക്കുണ്ടാകാറുണ്ട്. മാറ്റം നടക്കും മുമ്പ് ബദൽ ക്രമീകരണങ്ങൾ വേണ്ടിവരും. പൂജകൾക്ക് നടയടച്ച ശേഷം പതിനെട്ടാം പടി കയറിയെത്തുന്നവരെ എവിടെ നിർത്തുമെന്നതാണ് ഉയരുന്ന ചോദ്യം. ഇപ്പോഴുള്ള വലിയ നടപ്പന്തൽ രണ്ടു നിലയാക്കി മുകൾ തട്ടിൽ തീർത്ഥാടകരെ വിശ്രമിക്കാൻ അനുവദിച്ച ശേഷം പതിനെട്ടാം പടിയിലേക്ക് വിടുന്നതാണ് ബോർഡ് പരിഗണിക്കുന്നത്. മേലെ തിരുമുറ്റത്തും തീർത്ഥാടകരെ നിർത്താനും ഇവിടുത്തെ കെട്ടിടങ്ങൾ മാറ്റുന്നതോടെ കൂടുതൽ സ്ഥല സൗകര്യമുണ്ടാകും.